എറണാകുളം തൃപ്പൂണിത്തുറ പൂർണത്രയീശ ക്ഷേത്രോത്സവത്തിൽ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെയുള്ള ആന എഴുന്നള്ളിപ്പിൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കെതിരായ കോടതി അലക്ഷ്യ നടപടികൾ ഹൈക്കോടതി അവസാനിപ്പിച്ചു. നിരുപാധികമുള്ള മാപ്പപേക്ഷ അംഗീകരിച്ചാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്നും കോടതി പറഞ്ഞു. എറണാകുളം തൃപ്പൂണിത്തുറ പൂർണത്രയീശ ക്ഷേത്രോത്സവത്തിൽ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെയുള്ള ആന എഴുന്നള്ളിപ്പിൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കെതിരായ കോടതിയലക്ഷ്യ നടപടികളാണ് ഹൈക്കോടതി അവസാനിപ്പിച്ചത്. നിരുപാധികമുള്ള മാപ്പപേക്ഷ അംഗീകരിച്ചാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വിശദാംശങ്ങൾ.
രോഹിണി, നേരത്തെ ഈ തൃപ്പൂണിത്തുറ പൂർണത്രയീശ ക്ഷേത്രോത്സവത്തിൽ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചു എന്നുള്ള ഒരു അടിസ്ഥാനത്തിൽ ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചെന്ന ഒരു ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലൊക്കെ തന്നെ ഹൈക്കോടതി കോടതി ലക്ഷ്യ നടപടി സ്വീകരിച്ചിരുന്നു. ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കെതിരെയായിരുന്നു കോടതി അലക്ഷ്യ നടപടികൾ സ്വീകരിച്ചത്. ആ നടപടികളാണ് ഇപ്പോൾ നിലവിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അവസാനിപ്പിച്ചിരിക്കുന്നത്. നിരുപാധികമുള്ള മാപ്പപേക്ഷ രേഖാമൂലം തന്നെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു നടപടികൾ, അതായത് തുടർ നടപടികൾ ഹൈക്കോടതി അവസാനിപ്പിച്ചിരിക്കുന്നത്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടരുത് എന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അതായത് കൃത്യമായിട്ടുള്ള അകലം പാലിച്ചു വേണം ആനയെ എഴുന്നള്ളിക്കാനെന്നും അതോടൊപ്പം തന്നെ വനംവകുപ്പ് നിഷ്കർഷിച്ചിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ പ്രാവർത്തികമാക്കണം എന്നുള്ളതായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആന എഴുന്നള്ളത്ത് ആദ്യ 2 ദിവസം നടന്നുവെങ്കിലും മഴ പെയ്ത കാരണം പിന്നീട് ഈ അകലം പാലിക്കുവാൻ സാധിച്ചിരുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനവും അതോടൊപ്പം തന്നെ കോടതി അലക്ഷ്യ നടപടിയും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്വീകരിച്ചത്. എന്തായാലും ആദ്യഘട്ടത്തിൽ നിരുപാധിക മാപ്പപേക്ഷ സമർപ്പിച്ചുവെങ്കിലും അത് ഹൈക്കോടതി അംഗീകരിച്ചിരുന്നില്ല. കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകണമെന്നുള്ളതായിരുന്നു കോടതിയുടെ നിലപാട്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് പിന്നാലെ തന്നെയാണ് നിരുപാധിക മാപ്പപേക്ഷ അത് സമർപ്പിച്ച ഒരു സാഹചര്യത്തിൽ അത് അംഗീകരിച്ചുകൊണ്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കെതിരായിട്ടുള്ള കോടതി ലക്ഷ്യ നടപടിയിലെ തുടർ നടപടികൾ അവസാനിപ്പിച്ചിട്ടുള്ളത്.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.